കുമളിയിൽ സൗജന്യ കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റും കുമളി ഓൺലൈൻ വാട്സാപ്പ് കൂട്ടായ്മയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പിൽ 150-ഓളം പേരാണ് പങ്കെടുത്തത്. ക്യാമ്പിൽ പങ്കെടുത്തവർക്കായി സൗജന്യമായി ECG, echo cardiogram, diabetic screening തുടങ്ങിയ ടെസ്റ്റുകൾ സൗജന്യമായി നൽകി. ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് തുടർ ചികിത്സ ഏഞ്ചൽ മെഡിക്കെയറും സൺറൈസ് ഹോസ്പിറ്റൽ ടെലിമെഡിസിൻ സൗകര്യവും ഏർപ്പെടുത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വഭാവം എന്ന് പറയുന്നത്, നമുക്കൊരു ചെറിയ പനി വന്നു, അല്ലെങ്കിൽ ഒരു ശരീരവേദന വന്നു, ആ ഒരു ബുദ്ധിമുട്ടുണ്ടായാലും നമ്മളാരും അതിന് ഗൗനിക്കാറില്ല. നമുക്കെന്തെങ്കിലും കഠിനമായ ഒരു വിഷമം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അതിനെപ്പറ്റി ചിന്തിക്കാറുള്ളൂ. അത് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ളൊരു സ്വഭാവമാണ് നമ്മുടെ എല്ലാവരുടെയും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരുവട്ടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സൺറൈസ് ഹോസ്പിറ്റൽ കാർഡിയോളജി വിഭാഗം മേധാവി doctor Gopalakrishnan, Angel Medicare hospital doctor Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പിൽ കുമളി ഓൺലൈൻ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായ ലിജു ജോസഫ്, സനോജ് താഴൂരുമറ്റം, വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയി മെക്കുന്നേൽ, വ്യാപാരി വ്യവസായി യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ജോസ് അഴകപ്രായിൽ എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.